എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൽന തെരേസ്. ഞാൻ Archbishop Attipetty Public School ഇൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന മനോഹരമായ പുസ്തകത്തെക്കുറിച്ചാണ്. ഉണ്ണിക്കുട്ടനെ പരിചയപ്പെടുത്തുന്നതിന് മുൻപ് ആദ്യം തന്നെ ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവായ നന്ദനാരെ കുറിച്ച് നമുക്കല്പം മനസ്സിലാക്കാം. കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന മനോഹരമായ പുസ്തകത്തിന്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ഇനി ഞാൻ നന്ദനാരെ കുറിച്ച് പറയാം. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ് NANDANAR എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന പൂരപ്പറമ്പിൽ ചങ്ങരഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചിന് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത്. വീടിനടുത്തുള്ള തരകൻ എലിമെന്ററി സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. നന്ദനാരുടെ ബാല്യം ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. എല്ലാ ക്ലാസ്സിലും ഒന്നാമനായിരുന്ന NANDANAR ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തുകയായിരുന്നു. ഗതിയില്ലാതെ പതിനാറാം വയസ്സിൽ പട്ടാളത്തിൽ ചേർന്നു. ഫാക്ടിൽ പബ്ലിസിറ്റി വിഭാഗത്തിൽ ജോലിയിലിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് NANDANAR ആത്മഹത്യ ചെയ്തു. ഞാൻ മരിക്കുന്നു, ജീവിതം അവസാനിക്കുന്നില്ല എന്ന പേരിൽ കഥകൾ എഴുതിയിട്ടുണ്ട്. കൂടാതെ അനുഭൂതികളുടെ ലോകം, മഞ്ഞക്കെട്ടിടം, ഉണ്ണിക്കുട്ടൻ വളരുന്നു, ആയിരം വള്ളിക്കുന്നിന്റെ താഴ്വരയിൽ, അനുഭവങ്ങൾ എന്നിവയാണ് മറ്റു നോവലുകൾ. നിറപ്പകിട്ടാർന്ന ജീവിതങ്ങൾ NANDANAR കഥകളിലില്ല. ജീവിതം നൽകിയ വിദ്യാഭ്യാസം അക്ഷരങ്ങൾക്ക് വർണ്ണച്ചിറകുകൾ നൽകി ഇന്നും വായനാക്കാരിലേക്ക് പറന്നടുക്കുന്നു. ഈ കാവ്യപ്രതിഭയ്ക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന മനോഹരമായ പുസ്തകത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ഉണ്ണിക്കുട്ടന്റെ ലോകം ആദ്യം മുതൽ അവസാനം വരെ വിരസതയില്ലാതെ വായിച്ചു തീർക്കുവാൻ സാധിക്കുന്ന മനോഹരമായ പുസ്തകമാണ് ഉണ്ണിക്കുട്ടന്റെ ലോകം. ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ, ഉണ്ണിക്കുട്ടൻ വളരുന്നു തുടങ്ങിയ മൂന്ന് കൃതികളുടെ സമാഹാരമാണ് ഈ ഒരു പുസ്തകം. ഉണ്ണിക്കുട്ടൻ എന്ന ബാലൻ ഏകദേശം അഞ്ചു വയസ്സ് പ്രായം വരുന്ന ഒരു കുട്ടിയുടെ ചിന്തകളും പരിഭവങ്ങളും കുസൃതിത്തരങ്ങളും വിവരിക്കുന്നതിനോടൊപ്പം ഗ്രാമീണ സൗന്ദര്യവും സംസ്കാരവും കൂടി വരച്ചു കാട്ടുകയാണ് നോവലിസ്റ്റ്.
ഉണ്ണിക്കുട്ടൻ, മുത്തശ്ശി, മുത്തച്ഛൻ, അമ്മ, അച്ഛൻ, കുട്ടിയേട്ടൻ, അമ്മിണി, കുട്ടനായർ, കാളിയമ്മ, രാധ ടീച്ചർ തുടങ്ങിയവർ ഈ പുസ്തകത്തിലെ കഥാപാത്രങ്ങളായി നമ്മുടെ മുൻപിലേക്ക് വരുന്നു. ആദ്യ ഭാഗം ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സംഭവ ബഹുലമാണ് ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം. ഉണ്ണിക്കുട്ടന്റെ ഒരു സ്വപ്നത്തിലൂടെയാണ് കഥ തുടങ്ങുന്നത്. ഡാൻസ് കളിക്കുന്ന വൃദ്ധനായ താടിക്കാരനും കടല വിൽപ്പനക്കാരിയും എല്ലാം അടങ്ങുന്ന ഒരു സ്വപ്നം. ദിവസത്തോടൊപ്പം തന്നെ ഉണ്ണിക്കുട്ടന്റെ വികൃതികളും തുടങ്ങുകയായി. ഉണ്ണിക്കുട്ടന്റെ കളികളും ഗോഷ്ഠികളും എല്ലാം നോവലിസ്റ്റ് വളരെ നന്നായി ചിത്രീകരിച്ചിട്ടുണ്ട്. തേക്കിൻ തളിരുകൊണ്ട് ചുവന്ന വെള്ളമുണ്ടാക്കി തലയിലൊഴിച്ച് കോമരമായി തുള്ളുന്നതും അത് കണ്ട അമ്മയും മുത്തശ്ശിയും പേടിച്ചതും ആരും കാണാതെ തൊടിയിൽ പോയി കാലിൽ മുള്ളു തറച്ച് ഉറക്കെ കരഞ്ഞതും വൈകിട്ട് അമ്പലത്തിൽ കളം തൊഴുത് കണ്ട് തിരിച്ചു വന്ന ശേഷം മേശയമേൽ കയറി അവിടെ കണ്ട അടിയാളുടി നൃത്തം കളിച്ച് ലക്ക് കെട്ട് നിലത്തു വീണ് നെറ്റുപൊട്ടിയതും മുത്തച്ഛന്റെ പുകയില എടുത്തു തിന്ന് ഛർദിച്ച് ബോധം കെട്ടതും തുടങ്ങി സംഭവ ബഹുലമാണ് ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം പോലും. ഉണ്ണിക്കുട്ടന്റെ ചെറിയ ചെറിയ പരിഭവങ്ങളും ചൊടികളും ദേഷ്യങ്ങളും സന്തോഷങ്ങളും കുസൃതികളും കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നീട് ഉണ്ണിക്കുട്ടന്റെ സ്കൂൾ കാലമായി. ഉണ്ണിക്കുട്ടനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. കുട്ടനായർ വീട്ടിലെ കാര്യസ്ഥ തുല്യനാണ്. എല്ലാ പണിയും അയാൾക്കറിയാം. ഉണ്ണിക്കുട്ടനുമായി നല്ല അടുപ്പമാണ് അയാൾക്ക്. അവന് അയാളെ വലിയ കാര്യമാണ്. ഓല കൊണ്ട് പന്തും പ്ലാവില കൊണ്ട് കാളയെയും അയാൾ ഉണ്ടാക്കി കൊടുക്കും. എല്ലാത്തിനുമുപരി അയാൾക്ക് ഉണ്ണിക്കുട്ടനോട് സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. ആ കുടുംബത്തിന്റെ മുഴുവൻ സ്നേഹവും വാത്സല്യവും ഉണ്ണിക്കുട്ടൻ അനുഭവിച്ചിരുന്നു. ഓണത്തിന്റെ തയ്യാറെടുപ്പുകളും ഓണവും ഉണ്ണിക്കുട്ടന്റെ ഉത്സാഹവും സന്തോഷവും സ്കൂളും മൂന്നാം ഭാഗത്തുണ്ട്. ഉണ്ണിക്കുട്ടന്റെ സംശയങ്ങളും ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. കാലം മാറുന്നുണ്ടെന്ന സൂചനയും മൂന്നാം ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടനും വളരുകയായി. ഒരു ദിവസം സ്കൂളിൽ വെച്ച് അച്യുതൻകുട്ടി എന്ന ഒരു വികൃതിയുമായി അടിപിടി കൂടേണ്ടി വന്ന സന്ദർഭവും ഈ കഥയിൽ വിവരിച്ചിട്ടുണ്ട്. അവൻ അടിപിടി ആഗ്രഹിച്ചതല്ല. കൃഷ്ണൻകുട്ടി എന്ന സുഹൃത്തിന്റെ വീട്ടിൽ സ്കൂൾ വിട്ട ശേഷം വീട്ടിൽ പറയാതെ പോയതും അവിടെ എത്തിയപ്പോൾ മഴ പെയ്ത് ഇരുട്ടായതും പരിഭ്രമിച്ചിറങ്ങി സഞ്ചി മറന്നുവെച്ചതും അച്ഛനോട് വഴക്കു കേട്ടതും മുത്തശ്ശനും അമ്മയും ഉപദേശിച്ചതും ആശ്വസിപ്പിച്ചതും ഈ നോവലിൽ നന്നായി ചിത്രീകരിച്ചിട്ടുണ്ട്.
തൃക്കാക്കര അപ്പനും തേവരും ഓണം കഴിഞ്ഞ് തൊടിയിലേക്ക് എറിയപ്പെട്ടപ്പോഴും അവ നനഞ്ഞു കുതിർന്നപ്പോൾ അവനുണ്ടായ സങ്കടവും നമുക്കിതിൽ കാണാൻ സാധിക്കും. നിഷ്കളങ്കനായ ഒരു കുട്ടിയുടെ കഥയാണ് ഈ പുസ്തകം. ചെടികളും തൊടികളും വേട്ടാളം കൂടുകളും മരങ്ങളും മൃഗങ്ങളും പക്ഷികളും അവനോട് വർത്തമാനങ്ങൾ പറഞ്ഞു. അവയുടെ പുഞ്ചിരിയിലൂടെ കിന്നാരങ്ങളിലൂടെ ഉണ്ണിക്കുട്ടന്റെ ലോകം വളരുകയായി. അച്ഛനും അമ്മയും ഏട്ടനും കുട്ടേട്ടനും അമ്മിണിയും മുത്തശ്ശനും മുത്തശ്ശിയും കുട്ടനായരും സഹപാഠികളും അവന്റെ കിളുന്തു മനസ്സിൽ വിസ്മയങ്ങളുടെ പുതിയ ചിത്രങ്ങൾ വരച്ചും വേനലും മഞ്ഞും മഴയും അവന്റെ ലോകത്ത് ആയിരം ആയിരം വർണ്ണങ്ങൾ നെയ്തു. വിഷുവും ഓണവും തിരുവാതിരയും അവന്റെ ഹൃദയത്തെ ഉമ്മ വെച്ചുണർത്തി. ഒരു കുരുന്നിന്റെ ആഹ്ലാദത്തിലൂടെ കുസൃതി തരിപ്പുകളിലൂടെ വിസ്മയങ്ങളുടെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളുടെ കഥയാണ് അവാച്യസുന്ദരമായ ഈ NOVEL. അവസാന ഭാഗത്ത് ഉണ്ണിക്കുട്ടന്റെ പല്ലുകൾ കൊഴിയുന്നതും അങ്ങനെ അവൻ വലുതാകുകയാണെന്നും നോവലിസ്റ്റ് നമ്മോട് പറയുന്നു. എല്ലാ കൂട്ടുകാരും ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന മനോഹരമായ പുസ്തകം വായിക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.